ക്യാൻസറിനെതിരെ പുതിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത കുറച്ചു ദിവസം മുമ്പ് വന്നായിരുന്നു.
ക്യാൻസറിന് വാക്സിൻ വരുന്നു.
നൂറ് ശതമാനം ഫലപ്രാപ്തി നേടിയെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്.
അപ്പോൾ അത് പറഞ്ഞിരിക്കുന്നത് റഷ്യയുടെ ഒരു പുതിയ ഒരു വാക്സിൻ ക്യാൻസറിനെ തുടച്ചു മാറ്റുമെന്നുള്ള രീതിയിലാണ് അത് വാർത്ത വന്നത്. ആ, റഷ്യയുടെ എൻഡ്രോമിക്സ് എന്നുള്ളൊരു വാക്സിൻ ആ, സ്വന്തം പ്രതിരോധ ശക്തി, നമ്മുടെ സ്വന്തം പ്രതിരോധ ശക്തിയെ തന്നെ ആയുധമാക്കി മാറ്റി ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാര്യക്ഷമതയും ഗുരുതരമായിട്ടുള്ള പാർശ്വഫലങ്ങളും ഇല്ലാതെ ഒരു മരുന്ന് കണ്ടെത്തി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഒരു വാർത്ത വന്നിരിക്കുന്നത്. ചരിത്രം തന്നെ മാറാവുന്ന ഒരു ആ, ഒരു വലിയൊരു കണ്ടുപിടുത്തം തന്നെയാണ്. അതൊരു M R N A vaccine technology തന്നെയാണ്. M R N A vaccine എന്താണെന്ന് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. കോവിഡ് നയൻറ്റീൻ്റെ സമയത്തും ആ, അങ്ങനെ ഒരു വാക്സിൻ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഫൈസറും മോഡേണയൊക്കെ അത്തരത്തിലുള്ള വാക്സിനാണ്. അപ്പോൾ എന്താണിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ലക്ഷ്യം ആ, കണ്ടെത്തിയിട്ട് അതിനെ നമ്മുടെ പ്രതിരോധ ശക്തിയെ കൊണ്ട് തന്നെ കറക്റ്റ് ചെയ്യുന്ന ഒരു മാർഗമാണ് M R N A technology എന്ന് പറയുന്നത്. നമ്മുടെ പ്രതിരോധ ശക്തിയെ പരിശീലിപ്പിക്കുകയാണ് അതിനെ ഡിറ്റക്ട് ചെയ്ത് ട്രീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ എഫക്റ്റീവാണ്. ഇപ്പോൾ ഏത് ക്യാൻസറിനെയാണ് ഇപ്പോൾ പരീക്ഷിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ, നമ്മുടെ ഈ കുടലിലെ ക്യാൻസർ, കോളോൺ ക്യാൻസറിനാണ് ഇപ്പോൾ ഒന്നാം ഘട്ട പരീക്ഷണം കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ആ, ഈ ഒരു M R N A technology വളരെ സ്വാഗതാർഹമാണ്. അതുപോലെ lung cancer, breast cancer, prostate cancer പോലുള്ള ക്യാൻസറുകളിലോട്ടും ഇത് വികസിപ്പിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് ഈ ഒരു കോളോൺ ക്യാൻസറാണ്. പക്ഷേ എന്നാലും ഇത് വളരെയധികം ഫ്ലെക്സിബിൾ ആണെന്ന് പറയാം. നമുക്ക് ഓരോ രോഗിയുടെയും ഈ ഒരു പ്രത്യേക ട്യൂമറിന്റെ ജനിതക ഘടന അനുസരിച്ച് മാറ്റാനായിട്ട് പറ്റുമെന്നുള്ളതാണ് എം ആർ എൻ എ ടെക്നോളജിയുടെ ഒരു കഴിവെന്ന് പറയുന്നത്. കുറച്ച് നാളുകൾക്കകം ഈ ഒരു സാധനം ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെയധികം ഹൈ ആണ്. ആ, സൂക്ഷ്മമായിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും നമുക്ക് പ്രതീക്ഷ നൽകുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.